ഇസൂട്ടാ, വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കണ്ട. ദേ മമ്മ ചിക്കൻ ചോറ് എടുക്കാൻ പോവാ. ചിക്കൻ ചോറ് എടുക്കട്ടെ? ചിക്കന്റെ മണം അടിച്ചപ്പോ തൊട്ട് കറങ്ങി കിടക്കുകയാണ് എടുത്ത്. അപ്പൊ നമുക്കത് എടുക്കാം. ഇവിടെ ഒരാള് ചോറ് കഴിക്കാണ്. എന്താ ഉള്ളേ? ചോറും പരിപ്പും.
പരിപ്പ്
ഡാഡാ സ്പെഷ്യൽ പരിപ്പാണെന്ന്
നോക്കുന്നു, ഉം ഇങ്ങ എത്തുന്നില്ല വായില്.
നോക്കുന്നു, അങ്ങോട്ട് എത്തുന്നില്ല. ഓ, അതിനിട്ട് രണ്ട് കൊടുത്ത് അങ്ങനെ ചെയ്യല്ലേ കേട്ടോ കണ്ണാ, അവനറിയില്ല അങ്ങനെ ഒന്നും.
ഓ വേണ്ട, ദേഷ്യം വന്നു. തരാം തരാം.
ഇഷ്ടാണ് കേട്ടോ പരിപ്പ് ചോറ് കഴിക്കാൻ. അപ്പൊ നമുക്ക് പിള്ളേരുടെ ചിക്കൻ ചോറ് എടുക്കാം.
ഗൈസ്, നമ്മളിന്ന് സ്പെഷ്യലായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസുനും ആലിക്കും ചിക്കൻ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് വേറെ വേവിച്ചിട്ടുണ്ട്. ഇത് മിച്ചുവിൻ്റെ ട്രിക്കാണ്. മിക്സിക്കകത്തിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചോറ് വയറ് നിറച്ച് തിന്നും, പാത്രം കാലിയാകും, ഒരു വറ്റു പോലും ബാക്കി വെക്കത്തില്ല.
ആ തരുവടെ തരുവടെ. എന്തേ ചിക്കൻ വന്ന്, ചിക്കൻ കൊതി പിടിച്ച് വായിന്ന് വെള്ളം വീഴുന്നു ഇസുവിന്റെ. മിക്സിയിലിട്ട് അടിച്ചാണ് ചിക്കൻ കൊടുക്കുന്നത്. അതാവുമ്പോ ചോറ് മുഴുവൻ തിന്നും, അല്ലെങ്കിൽ ചിക്കൻ മാത്രമേ തിന്നത്തുള്ളൂ. ചിക്കൻ ഫുള്ള് പെരളത്തില്ലല്ലോ ചോറിനകത്ത്. ചോറ് തിന്നുന്ന ഒരു കോലമാണ് ഇവിടെ കാണുന്നത്. അവൻ ഫുള്ള് മെസ്സിയൊക്കെയാണ് കഴിക്കുന്നത്. പിള്ളേർ അങ്ങനെയാണല്ലോ പഠിക്കുന്നത്. ഇല്ലേടാ ഇത് കൂട്ടാ. ആ എന്റെ മോനെടുത്ത് തിന്നോ, ഇച്ചിരി താഴെയൊക്കെ പോകും, സാരമില്ല. ഉം. ഉം. ദാ വേണ്ടേ, തനിയെ തിന്നണോ? തനിയെ തിന്നണോ മോന്? ഡാഡ തരുന്ന ഇച്ചിരി തിന്നോ, ഡാഡയല്ലേ തന്നെ. ആ ആ തനിയെ തിന്നണം. എന്നാ അതേ താഴെ വെച്ചേക്കാം, ദേ ഇവിടെ വെച്ചേക്കാം. ആ അത് ശ്രദ്ധ പോയി. അത് ഞങ്ങളുടെ ശ്രദ്ധ ചോറ് താഴെ പോയത്. ഓ അവിടെ ചോറ് വീണത് എടുത്ത് ഇവിടെ എടുത്ത് തിന്നോ മോൻ, താഴെ പോയത് പോട്ടെ, സാരമില്ല. ഉം. ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല, ചിക്കൻ ഉള്ളപ്പോ മാത്രം ഈ ഒരു പ്രതിഭാസം. വെയിറ്റ് ചെയ്ത് താഴെ വെക്കുന്നത് നോക്കിയിരിക്കുകയാണ്. പിന്നെ പിന്നെ മഴയായപ്പോ രണ്ടുപേർക്കും കുറച്ച് വിശപ്പ് കൂടിയിട്ടുണ്ട്. വിശ പിള്ളേർക്ക് മാത്രമല്ല ഞങ്ങൾക്കും. നല്ല മഴയാണ്, കുറേ നേരമായി തുടങ്ങിയിട്ട്. ചെറിയ മിന്നലും ഇടിയൊക്കെ ഉണ്ട്. ഇനി അത് തീരാതെ രണ്ടുപേരും തല പൊക്കില്ല.
എന്ത് വേണ്ടേ
ഞങ്ങളുടെ കറികൾ പരിപ്പ്, എന്താ പരിപ്പ്, അത് ഏത് കുട്ടന് ഉപ്പിടാത്ത പരിപ്പ്, കോവയ്ക്ക, ചിക്കൻ ഫ്രൈ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ്.
ഗൈസ്? അവൻ്റെത് കഴിച്ചു കഴിഞ്ഞതേ പാത്രം വടിച്ച് നക്കി വെച്ചിട്ട് അവളുടേത് കൊതി വിട്ടിരിക്കുന്ന ആലുവിനെയാണ് നിങ്ങൾ ഈ കാണുന്നത്. കോന്ത്രപ്പല്ലും കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, കഴിച്ചതാ ഒരുത്തൻ. അപ്പം ഇവനെ ഇങ്ങനെ ഇരുത്തിയിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ.
ഉച്ചയൂണും കഴിഞ്ഞ് ഒരുറക്കവും കഴിഞ്ഞ് ജ്യൂസ് കുടിക്കുകയാണ് ഏതുക്കുട്ട. ഏതുക്കുട്ട എവിടെ എൻ്റെ isu and aaly? അവിടെ അമ്മ ബിസ്ക്കറ്റ് തിന്നുന്നത് അടിച്ചു മാറ്റി തിന്നാനായിട്ട് അവിടെ ആറോറോ ബിസ്ക്കറ്റ് തിന്നാനായിട്ട് ചെന്നിരിക്കുകയാണ് ആര്.
കഴിക്കാൻ പറ്റും കേട്ടോ.
ആരോ റൂട്ട് അധികം മധുരമില്ലാത്തതുകൊണ്ടാണ് ഇത്തിരി കൊടുക്കുന്നത്. ഇവിടെ കൊടുക്കൂല. isu എവിടെ?
ഇല്ല, ആരോ റൂട്ട് സേഫ് ആണ്.
ആ ഇവിടെ കിടപ്പുണ്ടാ?
ഇസോ ദാ അവള് ഈച്ച പിടിക്കുവോ?
ആ അവക്ക് വേണ്ട, അവക്ക് ബിസ്ക്കറ്റൊന്നും വേണ്ട.
വേണ്ട നിനക്ക്. ഒന്ന് താഴോട്ട് ഇറങ്ങാവോ പ്ലീസ്? ഡേയ് താഴോട്ട് ഇറങ്ങണേ.
ഞാൻ ക്ലാസ്സിലാണ്.